രണ്ടാമതായിട്ട് ഗവൺമെന്റ് PUBLIC SECTOR മേഖലയിൽ ചെലവ് ചുരുക്കൽ കൊണ്ടുവരിക എന്നുള്ളൊരു ആലോചനയിലാണ്. ജോലി ചെയ്യാതെ ഇനാക്റ്റീവായിട്ട്, സാമ്പത്തികമായിട്ട് ഇനാക്റ്റീവായിട്ട് കഴിയുന്ന യു കെയിലെ യുവാക്കളെ തിരികെ ജോലിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻസ്, ഗ്യാരണ്ടി ജോബ് പ്ലാൻ പോലെയുള്ള പല പ്ലാൻസും ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. അതുപോലെ യു കെയിലെ പൗരന്മാർക്ക് ചില ബെനിഫിറ്റ്സുകളൊക്കെ ഉണ്ട്. ഈ ബെനിഫിറ്റ്സ് ഒക്കെ ക്ലെയിം ചെയ്യുന്നതിന് കുറച്ച് പരിധികൾ ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. പല ബെനിഫിറ്റ്സുകൾ വെട്ടിക്കുറച്ചിരുന്നു. അപ്പോൾ ഇനിയും ബെനിഫിറ്റ്സുകൾ വെട്ടിക്കുറയ്ക്കാനാണ് ജോലിയിലോട്ട് തിരികെ യുവാക്കളെ കൊണ്ടുവരിക, യൂത്ത് ഗ്യാരണ്ടി പ്ലാൻ എന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതേപോലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച് യു കെയിലെ യുവാക്കളെ തിരികെ ജോലിയിലോട്ട് കൊണ്ടുവരികയുള്ള ശ്രമത്തിലാണ്. പുതിയ യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ വ്യാപകമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയിടത്തോളം യു കെ ഗവൺമെന്റ് ജനങ്ങളെ ബാധിക്കുന്നത്. ഇത്രത്തോളം നാല് പോയിന്റ് നാല് ബില്യൺ പൗണ്ടിൻ്റെയൊക്കെ നഷ്ടങ്ങൾ സാമ്പത്തിക മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത്രത്തോളം സത്യം പറഞ്ഞാൽ എന്താ പറയുക, തുഗ്ലക് പരിഷ്കാരങ്ങൾ പോലെയുള്ള പരിഷ്കാരങ്ങളാണെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മാനുഷിക പരിഗണനയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള നടപടിക്രമങ്ങളാണ് ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. യു കെയിൽ ഈ പറഞ്ഞ നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അതായത്.